അഞ്ചു നേരം നിസ്കരിക്കുന്ന ഒരു മുസൽമാനായ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായി പോയി ഞാൻ. അതല്ല ഇപ്പം തെറ്റ്, അതല്ല എൻ്റെ തെറ്റ്. എനിക്ക് നിസ്കരിക്കാക്കാൻ പറ്റുമോ? ഇവരെ ബോധ്യപ്പെടുത്താൻ, ഈ EN മോഹൻദാസിനെ ബോധ്യപ്പെടുത്താൻ പറ്റുമോ? പാർട്ടി മീറ്റിംഗ് നടക്കുകയാണെങ്കിൽ ബാങ്ക് വിളിച്ചാൽ ഞാൻ നിസ്കരിക്കാൻ പോകും, അത് കഴിഞ്ഞ് ഞാൻ തിരിച്ചു വരും. അതിൽ ആർജവം എനിക്കുണ്ട്.
PV Anwar കൃത്യമായി 5 നേരവും നിസ്കരിക്കുന്ന മുസൽമാനാണ്. ആ നമസ്കാരങ്ങളിൽ ചൊല്ലുന്ന വജ്ജഹത്തുവിൽ തുടങ്ങുന്ന പ്രാർത്ഥനയുടെ അർത്ഥമൊന്ന് PV Anwar മാത്രമല്ല, ഇത് പറഞ്ഞ് നിസ്കരിക്കുന്ന സമുദായത്തിലെ മുഴുവൻ ആൾക്കാരും ഒന്ന് മനസ്സിരുത്തി ആലോചിക്കേണ്ടതാണ്. കാരണം ഇന്ത്യ എന്റെ രാജ്യമാണ് എന്ന് പ്രതിജ്ഞ ചെയ്യുന്നതിനേക്കാൾ കൂടുതലായി മുസ്ലിം സമൂഹം ചെയ്യുന്ന ഒരു പ്രതിജ്ഞയാണ് ഇന്ന സ്വലാത്തി വനുസുക്കി വമഹിയായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. എന്റെ നമസ്കാരവും എന്റെ ത്യാഗ പരിശ്രമങ്ങളും എന്റെ ജീവിതം മുഴുവൻ എന്റെ മരണവും ലോകരക്ഷിതാവായ അള്ളാഹുവിന് മാത്രമാണെന്നുള്ളത്. പിന്നെ എപ്പോഴാണ് ഈ സമുദായം യൂറോപ്പ് അതിന്റെ മതത്തെ ഒതുക്കിയതുപോലെ പള്ളിമൂലയിൽ ഒതുക്കിയത്? മതത്തെയും രാഷ്ട്രീയത്തെയും വിഭജിച്ചതെപ്പോഴാണ്? സത്യവും നീതിയും മൂല്യവുമുള്ള രാഷ്ട്രീയക്കാരനെയാണ് ജനം ആഗ്രഹിക്കുന്നത് എങ്കിൽ ആ മൂല്യങ്ങൾ ആരാധനയിലൂടെ ചരിത്രങ്ങളിലൂടെ പകർന്നു തന്ന മതത്തെ, പ്രത്യേകിച്ച് ഇസ്ലാം മതത്തെ എന്തിനാണ് ആ രാഷ്ട്രീയത്തിൽ ഇടപെടുന്നതിനെ തടയുന്നത്? അയൽവാസി ആരായാലും PV Anwar തന്നെ പറയുന്നത് കേൾക്കൂ.
ഞാൻ 5 നേരം നിസ്കരിക്കണ മുസൽമാനെ 5 നിസ്കരിക്കും. ഇവിടുത്തെ മതേതരത്വത്തിന് വേണ്ടി ഞാൻ പോരാടും. അതാണ് എന്നെ പഠിപ്പിച്ചത്. തൊട്ട അയൽവാസി അവന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ കഴിയാത്തടത്തോളം നീ മുസ്ലിം അല്ല എന്ന് പറഞ്ഞത്. അയൽവാസിയായ മുസ്ലിം എന്നല്ല, അയൽവാസിയായ മനുഷ്യൻ അവന്റെ സ്വത്തിനും അവന്റെ ജീവനും സംരക്ഷണം കൊടുക്കാൻ കഴിയാത്തവൻ മുസൽമാനല്ല. അതാ ദീൻ, അതാണ് ഇസ്ലാം. പറയാൻ ധൈര്യം വേണം, മനസ്സിലായോ? പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇവരൊന്ന് വരട്ടെ തടുക്കാൻ.
പട്ടിണിപ്പാവത്തിന്റെ അവകാശങ്ങൾ ചോദിക്കാൻ ആവശ്യപ്പെടുന്ന അഗതിക്ക് ദരിദ്രന് ഭക്ഷണം കൊടുക്കാത്തവനല്ല, പ്രേരിപ്പിക്കാത്തവൻ തന്നെ വിശ്വാസിയാവുകയില്ല എന്ന് പഠിപ്പിച്ച ദർശനം ഒരു രാഷ്ട്രീയക്കാരനെ ഏറ്റവും മികവുറ്റ രാഷ്ട്രീയക്കാരനാക്കി മാറ്റുകയല്ലേ ചെയ്യുന്നത്? സമൃദ്ധിയിലും ഐശ്വര്യത്തിലും നീതിയിലും മുന്നോട്ടു പോകുന്ന ഒരു സുന്ദരമായ രാജ്യത്തെ കെട്ടിപ്പടുക്കാൻ കെൽപ്പുള്ള മാതൃകയുള്ള ഒരു ജീവിത പദ്ധതി ഉണ്ടായിട്ട് എന്തിനാണ് മനുഷ്യനിർമ്മിത പ്രത്യയശാസ്ത്രങ്ങളുടെ, അത് സമുദായ രാഷ്ട്രീയ സംഘടനകളായാലും കമ്മ്യൂണിസമായാലും സെക്യുലറിസമായാലും സോഷ്യലിസമായാലും അതിൻ്റെയൊക്കെ പിറകെ പോയി വെറുതെ ആട്ടും തുപ്പുമേൽക്കുന്നത്? മുന്നിൽ വരുന്ന ജീവിതത്തിലെ ഒരു പ്രശ്നത്തെ, അത് വ്യക്തി, കുടുംബം, സാമൂഹികം, സാമ്പത്തികം, രാഷ്ട്രീയം, കല, ഏതുമാകട്ടെ, ആ പ്രശ്നം അള്ളാഹുവിന്റെയും തിരുസുന്നത്തിന്റെയും വെളിച്ചത്തിൽ കൈകാര്യം ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ആശ്വാസം അല്ലെങ്കിൽ പരിഹാരം മറ്റു മനുഷ്യനിർമ്മിത വ്യവസ്ഥകളിൽ നിന്ന് ലഭിക്കുമെന്ന് ഒരു മുസ്ലിം കരുതുന്നുണ്ടെങ്കിൽ അവൻ ഇസ്ലാമിനോട് വഞ്ചനയാണ് കാണിക്കുന്നത്. അവനെ വിശ്വാസിയുടെ ഗണത്തിൽ പെടുത്താനേ കഴിയില്ല. യഥാർത്ഥ പരിഹാരം ഇസ്ലാമിൽ നിന്ന് മാത്രമേ ലഭിക്കുകയുള്ളൂ എന്ന് ഒരു മുസ്ലിമിന് തോന്നുന്നുവെങ്കിൽ അതിന്റെ നടത്തിപ്പിനുള്ള ശ്രമങ്ങളുടെ ഭാഗമാകൽ ഒരു മുസ്ലിമിന് നിർബന്ധമായി തീരും. അതയാൾ വമഹിയായ ജീവിതം മുഴുവനും അള്ളാഹുവിന് എന്ന് പ്രതിജ്ഞ ചെയ്യുന്നതിനനുസരിച്ചുള്ള പ്രവർത്തനമാണ്. സമാധാനത്തിലൂടെയുള്ള ആദർശ പ്രബോധനത്തിലൂടെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വാക്ക് വിശ്വാസം, ചിന്ത, സ്വഭാവം, സങ്കല്പം, യുദ്ധം, സന്ധി, രാഷ്ട്രീയം, സമ്പത്ത്, വിജ്ഞാനം, കല തുടങ്ങി ജീവിതത്തിന്റെ ഏതേത് മേഖലക്കും വെളിച്ചം നൽകുന്നതാണെന്ന് സമുദായത്തെയും സമൂഹത്തെയും ബോധ്യപ്പെടുത്തണം. ഇതൊന്നും തിരിച്ചറിയാതെയുള്ള ഇബാദത്ത്, പ്രത്യേകിച്ച് നമസ്കാരം, ഒരു പ്രതിഫലനവും ഉണ്ടാക്കുകയില്ല എന്ന സത്യം അൻവറിനെ പോലുള്ളവരും മറ്റു സമുദായ നേതാക്കന്മാരും ആലോചിക്കണം, ചിന്തിക്കണം. സമുദായ പാർട്ടിയുടെയും കമ്മ്യൂണിസത്തിന്റെയും മറ്റിതര രാഷ്ട്രീയ പാർട്ടികളുടെയും അമ്മിക്കടിയിൽ വാലുകുടുങ്ങിയവരായി ജീവിക്കുകയല്ല മുസ്ലിം സമുദായം ചെയ്യേണ്ടതെന്ന് ചുരുക്കം.